Everyone, welcome back to Chemistry Tips. വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമുക്കൊരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, നമ്മുടെ food safety ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ, food safety ഓഫീസർ ഓൾറെഡി വന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ഫസ്റ്റ് ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നു. സെക്കൻഡ് ബാച്ച് ഓഗസ്റ്റ് സെവൻത്തിനാണ് കേട്ടോ ആരംഭിക്കുന്നത്. നിങ്ങൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് സെവൻ വരെ വെയിറ്റ് ചെയ്യരുത്, എത്രയും നേരത്തെ തുടങ്ങാം കേട്ടോ. പിന്നെ name of post technical assistant grade two ആണ്. സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് thirty five thousand six hundred to seventy five thousand four hundred ആണ്. നമ്പർ ഓഫ് വേക്കൻസി വരുന്നത് രണ്ടെണ്ണമാണ് കേട്ടോ. Now in existence അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കൂടാതെ മൂന്ന് വർഷം നമുക്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പോൾ ഒരുപാട് വേക്കൻസി വരും. മാത്രമല്ല, food safety എക്സാം എഴുതുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജും അതിൽ തന്നെ ഉണ്ട്. ബാക്കി ഫോർട്ടി പെർസെൻറ്റേജ് നമ്മുടെ ഈ ഒരു technical assistant grade ടൂവിൽ അഡീഷണലായിട്ട് വരുന്നുള്ളൂ. അതെല്ലാം ഈ ഫുഡ് ടെക്നോളജിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ കൂടുതൽ വിശേഷങ്ങൾ നോക്കാം. Method of appointment direct recruitment ആണ്. പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതിനുള്ള ഇയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും രണ്ടായിരത്തി ആറിനും. അപ്പോൾ ജനുവരി ഒന്നാണ് ലാസ്റ്റ് വരുന്നത്. ഇവിടെ ജനുവരി രണ്ട് കേട്ടോ. ഡേറ്റ് നോക്കിക്കോ. അതിനിടയിൽ ജനിച്ചവർക്കൊക്കെ നമ്മുടെ റിസർവേഷൻ കാറ്റഗറിക്കാരുടെ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ നോക്കുക. Schedule caste, schedule tribe, other backward community. അപ്പോൾ മുസ്ലിംസ് ആണെങ്കിൽ ഒരു പക്ഷേ ഒ ബി സി ഒക്കെ കിട്ടുമായിരിക്കും. അപ്പം ആ രീതിയിലൊക്കെ നോക്കുക. ഏജ് ലിമിറ്റ് മനസ്സിലായല്ലോ അല്ലേ? ഇനി നമുക്ക് വരുന്നത് ക്വാളിഫിക്കേഷനാണ്. ഇവിടെയാണ് ഒരു പ്രശ്നം ഇരിക്കുന്നത്. അതായത് diploma in food technology at least a second class ആണ് ഒന്നാമതായിട്ട് പറയുന്നത്. അല്ലെങ്കിൽ degree in chemistry with at least second class. പക്ഷേ preference will be given to candidates with food technology qualification എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഈ സിലബസിനകത്തും വരുന്നത് ഫുഡ് ടെക്നോളജിയാണ്. കെമിസ്ട്രിയിൽ നമ്മുടെ അനലിറ്റിക്കൽ ടെക്നിക്സ് ഉണ്ടല്ലോ, ക്രൊമറ്റോഗ്രഫി, സ്പെക്ട്രോസ്കോപ്പി, അങ്ങനത്തെ സംഭവങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അല്ലെങ്കിൽ P G diploma in food analysis analysis quality assurance from the Defence Food Research Laboratory under University of My Mysore, or P G diploma in food analysis and quality assurance from U G C recognised university. അപ്പോൾ നമുക്ക് പല ക്വാളിഫിക്കേഷൻസ് പറയുന്നുണ്ട്. ഇതിലേതെങ്കിലും ഒരെണ്ണമാണ് വേണ്ടതുള്ളൂ. ഇതെല്ലാം വേണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. ഡിഗ്രി കെമിസ്ട്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം, പ്രിഫറൻസ് ഫുഡ് ടെക്നോളജിക്കാർക്ക് കൊടുക്കും എന്നതാണ്. മനസ്സിലായി? പിന്നെ ഇക്വാലൻറ്റ് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാം. അപ്പോൾ P G diploma in food analysis, അതുപോലെ തന്നെ degree chemistry, diploma in food technology, ഇത്രയും ആളുകൾക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഡിസൈറബിൾ എന്ന് പറഞ്ഞിട്ട് experience in the analysis of food കൂടി ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കാര്യങ്ങൾ, നിങ്ങൾക്ക് കിട്ടിയല്ലോ. ഇനി Last date of receipt of application എന്ന് പറയുന്നത് പതിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്, Wednesday up to twelve midnight. അതുപോലെ തന്നെ വെബ്സൈറ്റ് അഡ്രസ്സും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് വരെ ഇങ്ങനെ കാത്തു നിൽക്കണ്ട, കുറച്ച് നേരത്തെ കൂട്ടി തന്നെ അപ്ലൈ ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. ഇനി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ ഒരു എക്സാമിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓർത്ത് വെക്കേണ്ടത് category number, last date, gazetted ഡേറ്റും നോക്കിക്കോളൂ കേട്ടോ. പിന്നെ നിങ്ങൾക്കിത് പഠിച്ച് എഴുതണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പോൾ കുറച്ച് പേര് ഇപ്പോഴേ നോട്ടിഫിക്കേഷൻ വരുന്നത് അറിഞ്ഞിട്ട് തന്നെ എന്നോട് ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് എഫ് എസ് ഒയുടെ, അതായത് food safety ഓഫീസറിൻ്റെ ഫീസ് എന്ന് പറയുന്നത് സിക്സ് തൗസൻഡ് ആണ് വരുന്നത്, സിക്സ് തൗസൻഡ്. ഓക്കെ, ഈ technical assistant grade ടൂവിനും പേയ്മെൻ്റായിട്ട് വരുന്നത് സിക്സ് തൗസൻഡ് ആണ്. ഇനി നിങ്ങൾക്കൊരു കോംബോ ഓഫർ തരാം. അതായത് ഈ എഫ് എസ് ഒയും നമ്മുടെ ഈ ഫുഡ് സേഫ്റ്റിയുടെ തന്നെ technical assistant grade ടൂവും രണ്ടും കൂടിയിട്ട് ഒറ്റ ബാച്ചായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എയ്റ്റ് തൗസൻഡ് പേ ചെയ്താൽ മതി. അത് വേറൊരു ബാച്ചായിരിക്കും, ഒരു ബാച്ചിനകത്ത് ഇത് രണ്ടും കൂടി പഠിപ്പിക്കുന്നതാണ്. ഇതായിരിക്കും നിങ്ങൾക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ളത്. ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് കോമൺ ആണ് രണ്ടിലും. ഓക്കെ, അപ്പം അതിനനുസരിച്ച് രണ്ടും കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലായിരിക്കും ഈ ഒരു ക്ലാസ്. അത് സെപ്പറേറ്റ് ബാച്ചാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിലേത് വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എഫ് എസ് ഒ തന്നെക്ക് എടുക്കാം, ടെക്നിക്കൽ ഗ്രേഡ് ടു എടുക്കാം, അല്ലെങ്കിൽ ഇത് രണ്ടുമുള്ള ഈ കോംബോ പാക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ എഫ് എസ് ഒയുടെയും ടെക്നിക്കലിൻ്റെ ഒക്കെ ഇതിൻ്റെ പുതിയ ബാച്ച് ഓഗസ്റ്റ് സെവൻത്തിന് തന്നെയാണ് തുടങ്ങുന്നതെങ്കിലും അഡ്മിഷൻ നമ്മൾ ഇപ്പോഴേ തുടങ്ങുകയാണ്. നിങ്ങൾ ജോയിൻ ചെയ്താലുടനെ നിങ്ങളെ ആ ക്ലാസ്സിലോട്ട് ആഡ് ചെയ്യും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ നാളെ തന്നെ ജോയിൻ ചെയ്ത് തുടങ്ങിക്കോളൂ കേട്ടോ. Okay, thank you.